ആരൊക്കെയുണ്ട് ലൈവിൽ? ആരൊക്കെയുണ്ട്? ഹലോ ഹലോ ഹലോ, ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ? ലൈവിലേക്ക് സ്വാഗതം. ആരും കാണാനില്ലല്ലോ. Hello, welcome to live. ആരും ലൈവിൽ കാണാനില്ലല്ലോ, എല്ലാവരും പോയി തോന്നുന്നു. സ്വാഗതം സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യുന്നു? ഹലോ, welcome to live. ഇതാരാണ്? ഒരാളുണ്ട്. ഇതാരാണ്? ആളാരാ? Hello, welcome back. എല്ലാവരും എന്ത് ചെയ്യുന്നു? സമയം 6 മണിക്ക് 2 മിനിറ്റ്. ആരെയും കാണുന്നില്ലല്ലോ. Come on, come on, welcome back, welcome back. Hello hello hello. ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്, പക്ഷെ ആരെയും കാണാനില്ലല്ലോ. പുതിയ ആൾക്കാരെ കണ്ട് ഈ ചാനൽ പോയി സബാക്കണേ, സപ്പോർട്ടാക്കണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ ഹലോ ഹലോ, ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ? Welcome to live, come on.
ഹലോ, എല്ലാവരും എവിടെയാണ്? ഒരാൾ വന്നു പോയി, ആരാണെന്ന് പറഞ്ഞില്ല. ഹലോ, ഇതാരാണ്? പേര് പറയൂ. ഹലോ, ഇതാരാണ്? ആരാണ്? പേര് പറയൂ. അറിയുന്ന ആളാണോ നോക്കട്ടെ. Hello, welcome back, welcome back, coming coming. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Abraham Antony, welcome, welcome to live. Abraham ആയിരുന്നു ലൈവിലുണ്ടായിരുന്നേ. Okay, welcome. ആരും കാണാനില്ല തോന്നുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ സമയമായി, പക്ഷെ ആരും കാണാനില്ല. ചായയൊക്കെ കുടിച്ചോ? ആരെങ്കിലും വരുമോ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് പോകാം. ഹലോ, welcome to live. രണ്ടാൾക്കാർ ലൈവിൽ വന്നു. ആരൊക്കെയാണ്? ഒന്ന് അബ്രഹാം, നെക്സ്റ്റ് ആരാണ്? ഹലോ, Welcome to live. ഇന്ന് ആരും ലൈവിലില്ല തോന്നുന്നുണ്ട്. അബ്രഹാമാണ് ഇപ്പോൾ വന്ന് പോയി. സിക്കുബായ്, welcome സിക്കുബായ് ലൈവിലേക്ക്. എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? സമയം കുറേ ആയി. എല്ലാവരും പോയെന്ന് തോന്നുന്നു. സിക്കുബായി കുടിച്ചില്ലെങ്കിൽ ചായ ഉണ്ടാക്കി തരുമോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. അങ്ങനൊന്നും പറയരുത്. എന്റർടൈനർ ഹായ് ഇത്ത, ചായ കുടിച്ചോ? ചായ കുടിച്ചു. എന്റർടൈനർ ചായ കുടിച്ചോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? മഴ ഉണ്ടോ? എങ്ങനെയുണ്ട് ഇപ്പോൾ? സുഖമല്ലേ? ഇതിലിപ്പോൾ ലൈവിൽ ആളുണ്ടോ? സിക്കുബായ് ഇപ്പോൾ വരാം. ഓക്കെ, പോയി വരൂ. ലൈവിൽ ആളുണ്ടല്ലോ, പക്ഷെ മേലെ കാണുന്നില്ലല്ലോ. ഇതിടക്ക് തെറ്റാവുന്നുണ്ടോ സംശയമുണ്ടല്ലേ? ഇപ്പോൾ ഒരാളെന്റെ അടുത്ത് ചായ കുടിച്ചു ഇത്ത. ഓക്കെ, എന്തായിരുന്നു കടി? എന്തായിരുന്നു ചായക്ക് കടി? എന്തായിരുന്നു? പറയൂ പറയൂ. സിക്കുബായ്, ഇതിന്റെ മാസത്തിനുള്ള ചിരിയുണ്ടല്ലോ. ഏയ്, ഇല്ലല്ലോ. അങ്ങനെ തോന്നുമായിരിക്കും, പക്ഷേ ഞാൻ സീരിയസ് ആണ്, സീരിയസ്. ഓക്കെ, എല്ലാവരും പോയോ ലൈവിന്ന്? ഇതിൽ പൊട്ടത്തെറ്റാ കാണിച്ചു തോന്നുന്നുണ്ട്. ഉണ്ടായാലും പൂജ്യം എന്നാ കാണിച്ചത്. ഇതിലിപ്പോൾ ആളുണ്ടോ? അത് സംഭവമോ? അങ്ങനെ തന്നെയാണോ എല്ലാ ലൈവിലും ഉണ്ടാവുന്നത്? എന്റർടൈനർ, ചായക്ക് എന്തായിരുന്നു സ്പെഷ്യൽ? ചായക്ക് ഞങ്ങൾ ഇവിടെ പൂ.
പൂളയും പലവകയായിരുന്നു. ആ കോമ്പിനേഷൻ സൂപ്പറാണ്. സിക്കുബായ്, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക്? സിക്കുബായി അങ്ങനെ ഇല്ല, തോന്നുകയാണ്. അങ്ങനെ ചിരിച്ചണൊന്നുമില്ല ഞാൻ. അല്ല, സീരിയസ് ആണ്, ഇപ്പം സീരിയസ് ആണ്. തോന്നേക്കരം, അങ്ങനെ തോന്നുന്നുണ്ടാവേക്കരം അല്ലേ? അല്ല, നിങ്ങൾക്കൊക്കെ എന്തൊക്കെയായിരുന്നു ചായക്ക് കടി? പറയൂ. എന്നിട്ട് കടി നല്ല ഉള്ളിവട, പാൽച്ചായ. ഓ, പൊളിക്കും. പാൽച്ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളിവടയും പാൽച്ചായയും സൂപ്പർ ആയിരിക്കണം, സൂപ്പർ കോമ്പിനേഷൻ. ഉള്ളിവടയാണോ ഇഷ്ടം? കുബായി ഓട്. ഓക്കെ. പിന്നെ അവിടെ മഴ ഉണ്ടോ? എങ്ങനെയുണ്ട് ഇപ്പോൾ? ആരെയും കാണാനില്ല ലൈവിൽ, ആരെയും കാണാനില്ല. രണ്ടാൾക്കാർ ടോട്ടൽ. എന്റർടൈൻമെൻറ്റും അതേപോലെ സിക്കുബായി ഉള്ളത് തോന്നുന്നു. അബ്രഹാം പോയി തോന്നുന്നുണ്ട്. അസ്വൽ ഇല്ല, ഇല്ല, ഇതാരാ? ആരോ ഒരാൾ. അസ്വലിനല്ലേ DP ഉണ്ടായിരുന്നു, ഇപ്പം DP പോയി തോന്നുന്നു. എന്താ പരിപാടി എല്ലാവർക്കും? Afnan, hi Afnan, welcome to live. Afnan, hi, I am Afnan. Okay Afnan. Afnan വന്നില്ലല്ലോ, ഉച്ചക്കത്തെ ലൈവിൽ കണ്ടില്ല തോന്നുന്നുണ്ടല്ലോ അഫ്നാന്. അസ്വൽ സുഖല്ലേ? സുഖമാണ്, സുഖമായിട്ട് പോണു, അൽഹംദുലില്ലാ സുഖം. അവിടെ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ പിന്നെ വിശേഷങ്ങൾ പറയൂ. രണ്ടാൾക്കാരാണ് അപ്പോൾ ലൈവിലല്ലേ? എന്റർടൈൻമെൻറ്റ്. ഇവിടെ ഇപ്പോൾ മഴ ഇല്ല, നേരത്തെ നല്ല മഴയായിരുന്നു. Okay entertainment. നാളെ ചില ജില്ലകൾക്കൊക്കെ ലീവുണ്ട് തോന്നുന്നുണ്ട്, ന്യൂസിൽ കേട്ടിരുന്നു. As well, how are you? How is life going? I am fine. Afnan school ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലൈവ് കാണാൻ പറ്റില്ല. Okay Afnan, okay okay. ഓ, സ്കൂളിട്ട് വന്നിട്ടുണ്ടാവില്ലേ? അങ്ങനെ സ്കൂളുണ്ടല്ല ഇന്ന്. ഇന്ന് വ്യാഴാഴ്ച അല്ലേ? അസ്വൽ, അസ്വൽ പഠിക്കണ്ടേ ലൈവിൽ വരുമ്പോൾ? പിന്നെ വേണം വേണം, പഠിക്കണം. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. ഓക്കെ, അതിലൊന്നും മാറ്റം വരുത്താൻ പാടില്ല. ഹേ അഫ്നാൻ, യെസ്, ഓക്കെ അഫ്നാൻ. അല്ല, അഫ്നാനെ കണ്ടില്ല, അതാണ് ചോദിച്ചത്. ഒന്നും കരുതരുത്, ഓക്കെ. പിന്നെ.
അയ്യോ, ഇപ്പൊ കേൾക്കണില്ലേ? ഹലോ അക്ഷയ്, സൗണ്ട് ഇല്ല. ഓക്കേ, ഇപ്പൊ സൗണ്ട് ഉണ്ടായില്ലേ? ഞാൻ പറയണൊന്നും കേൾക്കണ്ടായില്ലേ? എന്താ പറയണ്ടേ? അത് മ്യൂട്ടായി പോയതാണ് mister. Sorry. Akshay, welcome to live. Kokkachi, welcome to live. Kokkachi, ഇതുവരെ തിരിച്ചു ഒന്നുകൂടെ പറ. അതിനെ കേൾക്കാത്ത എന്നാ പറയുന്ന ഒന്നുകൂടി പറയാം. ഓക്കെ അക്ഷയ്. ഓ, I am back. പാട്ട് പാടിയാലോ? പാട്ടൊന്നും അറിയില്ല. കൊക്കാച്ചി he he. Akshay, ഇത് പിന്നെയും മാസ്ക് രസല്ലേ? കൊക്കാച്ചി മാസ്ക് ഇട്ടുണ്ട് ആണോ സൗണ്ട് ഇല്ലാത്തത്? സോറി, മാറിയതാണ്. ഇതുവരെ പറഞ്ഞത് ഒന്നുകൂടെ പറഞ്ഞില്ലേ? ഓക്കെ. അക്ഷയ് ഹൈവ, ഇപ്പോൾ നല്ല സൗണ്ടാണ്. ഇങ്ങടെ അല്ലേ വോയിസ്? ആണ്, ഇന്റെ വോയിസ് തന്നെയാണ്. Abdul Wajid hi, welcome to live Abdul Wajid. Karthumbi hello. Muthumani oh, welcome to live. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കാർത്തുമ്പി, കുട്ടി എവിടെയാണ്? കുട്ടി ഇവിടെ ഉണ്ട്, കുട്ടി കളിക്കാണ്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ചായയൊക്കെ കുടിച്ചില്ലേ? സൗണ്ട് പോയത് അറിഞ്ഞില്ല, മ്യൂട്ടായി കിടക്കായിരുന്നു. ഇടക്ക് കൈ തട്ടി അങ്ങനെ ആയതാണ്. ഇപ്പം കേൾക്കണില്ലേ? ശ്രീ, പല്ലു തേക്കാത്ത പെൺകുട്ടികളാണ് മാസ്ക് ഇടുന്നത് എന്ന് പറയുന്നത് ശരിയാണോ? ഏയ്, അത് വളരെ പൊട്ടത്തെറ്റാണ്. അങ്ങനെ ഒന്നുമില്ല. അപ്പം കൊറോണ വന്നപ്പോൾ എല്ലാവരും മാസ്ക് ഇട്ടില്ലേ? പെൺകുട്ടികളല്ല, എല്ലാ ആൺകുട്ടികളും മാസ്ക് ഇട്ടില്ലേ? അപ്പോൾ ആരും പല്ല് തേച്ചില്ല എന്നാണോ പറഞ്ഞു വരുന്നത് ശ്രീ? പറയൂ, അതിനുള്ള മറുപടി പറയൂ. കാർത്തുമ്പി, ഇന്ന് ഉച്ചയ്ക്ക് ലൈവ് ചെയ്തിരുന്നോ? ചെയ്തിരുന്നു. ഇന്ന് ഉച്ചക്കൊരു 2 മണിയാണെന്ന് തോന്നുന്നു. 2 മണി അല്ലെങ്കിൽ 3 മണിയോ? 2 മണിക്കാ ചെയ്തിരുന്നു. ഇന്ന് നേരം വൈകി. ശ്രീ, ഇപ്പോൾ കൊറോണ ഇല്ലല്ലോ. കൊറോണ ഉണ്ട്, പക്ഷേ എവിടേക്കോ കൊറോണ ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ ശ്രീ. ശ്രീ ആദ്യം ലൈവിൽ വന്നിരുന്നല്ലോ അല്ലേ? പുതിയ ആളല്ല തോന്നുന്നുണ്ടല്ലോ. ശ്രീ, എനിക്കറിയാം പല്ല് തേക്കാത്തവരാണ് മാസ്ക് ഇടുന്നത്. Okay, no problem. നീ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എന്റർടൈനർ ഇത്ത ടീച്ചറാണോ? നോ, ടീച്ചറൊന്നല്ല. അബ്ദുൽ വാജിദ് റോസാപ്പൂ, thank you, thank you.
ആറാൾക്കാർ ലൈവിലുണ്ട്. ഡബിൾ ടൈപ്പ് അടിക്കുക. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് പോയി സബ്ബാക്കാട്ടോ. Yumi blog, hi Yumi blog, welcome to live. ഇന്ന് ലൈവിൽ പോയിരുന്നോ? ലൈവിലൊന്നും കണ്ടില്ല, പോയില്ല തോന്നുന്നല്ലേ. ശ്രീ, സ്ഥലം എവിടെയാണ്? സ്ഥലം മലപ്പുറത്താണ്. ശ്രീന്റെ സ്ഥലം എവിടെയാണ്? എല്ലാവരും ചായ കുടിച്ചൊക്കെയല്ലേ വന്നിട്ടുള്ളത്? ശ്രീ കോട്ടയം. ഓക്കെ ശ്രീ, കോട്ടയത്താണല്ലേ. കോട്ടയത്ത് ഭയങ്കര മഴയാണോ? മഴ ഉണ്ടെന്ന് പറയുന്ന കേട്ടു, ന്യൂസിൽ പറയുന്ന കേട്ടു. കാത്തുമ്പി കമന്റ് വീങ്ങിയല്ലേ, എനിക്ക് മനസ്സിലായി വായിച്ചു എന്ന്. എന്താണ് കാത്തുമ്പി പറഞ്ഞത്? കാത്തുമ്പിന്റെ കണ്ടില്ല എന്നൊരു സംശയം ഇല്ലാതില്ല. അങ്ങനെ തോന്നുകയാണ് കാർത്തുമ്പിക്ക്. അങ്ങനെ ഒന്നുമില്ല കാർത്തുമ്പി. കമൻറ്റ് കണ്ടില്ല, കാർത്തുമ്പിയുടെ ഫസ്റ്റത്തെ കമൻറ്റ് കണ്ടില്ല, എപ്പോഴാണ് കണ്ടത്. ശ്രീ, മലപ്പുറം വഴി ഞാൻ പോയിട്ടുണ്ട്. കോട്ടയം മഴ പെയ്തുകൊണ്ടിരിക്കുക. ഓക്കേ, മലപ്പുറം വഴി ഇന്നായിരുന്നു പോയത്. കോട്ടയം മഴ ഉണ്ട് പറയുന്നു, ന്യൂസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു നല്ല മഴയാണ്. പിന്നെ അഞ്ചാൾക്കാർ ലൈവിലുണ്ടല്ലോ. ശ്രീ, കുറേ നാൾ മുമ്പ് തിരൂർ വഴി ട്രെയിനിൽ പോയി. ഓ, ഫുള്ള് ട്രിപ്പാണെന്ന് തോന്നുന്നു. ശ്രീ, തിരൂർ മലപ്പുറം അല്ലേ? യെസ്, മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറത്ത് തന്നെയാണ് തിരൂരൊക്കെ വരുന്നത്. ഓക്കെ. കാർത്തുമ്പി, ഏയ് like me, thank you Karthumbi. Abdul Wajid, thank you Abdul Wajid. Shinu Shajan, hi Shinu, welcome to live. എന്താണ് എല്ലാവരുടെ പരിപാടി?
ഏഴ് ആൾക്കാർ ലൈവിലുണ്ട്. ശ്രീ, അവിടെ മഴ ഇല്ലേടാ? ഇവിടെ മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ കമ്മിയുണ്ട്. ഇപ്പം മഴയില്ല, ചോർന്നിക്കണ്. ഇന്നലൊക്കെ നല്ല മഴയായിരുന്നു, ഇന്ന് മഴ കമ്മിയുണ്ട്. കാർത്തുമ്പി, ഇന്ന് ലൈവ് സ്ഥലം മാറിയോ? എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഈ ലൈവിന്. യെസ്, സ്ഥലം മാറിയിരിക്കണേ. ഇത് ഞാൻ താഴെയാണ്, അപ്പോൾ സ്ഥലം മാറി. കാത്തുമ്പി സൂപ്പർ ആയിന്. ഓക്കെ, thank you Kathumbi. സ്ഥലം നിന്നൊന്ന് മാറ്റി പിടിച്ചു. ശ്രീ, പഴം പുഴുങ്ങി. പഴം പുഴുങ്ങി ശരിയല്ലേ പറഞ്ഞത്? ഒരു GK question ചോദിച്ചാൽ ആരൊക്കെ ഇതിന് മറുപടി പറയും നോക്കാം. ശ്രീ പഴം പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏതാ? നാലാൾക്കാർ ലൈവിലുണ്ട്, ആർക്കറിയും നോക്കാലോ. പൂജ്യം കണ്ടുപിടിച്ച രാജ്യം. ശ്രീ ചോയ്ക്ക്. ഓക്കെ, പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏത് രാജ്യമാണ്? പൂജ്യം കണ്ടുപിടിച്ച രാജ്യം. ക്ലൂ ഒന്നുമില്ല, ആൻസർ പറയാം. നാലാൾക്കാർ ലൈവിലുണ്ട്. Oh my God. Next അടുത്ത ആൾ പറയാ. എല്ലാവരും ലൈവിൽ നിന്ന് പോയി. ചോദ്യം ചോദിച്ചപ്പോൾ എല്ലാവരും ലൈവിൽ നിന്ന് ഓടി. ആ ഓക്കെ, ഇനി അടുത്ത ആൾ പറയാ. ഒരാളും കൂടി പറഞ്ഞിട്ട്. ഷായിക്ക് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം ഷായിക്ക്, welcome to live. പുതിയ ആളാണോ? ശ്രീ ഉത്തരം ഇന്ത്യ എന്ന് പറഞ്ഞത്, വേറെ ആരും പറയണില്ല. അപ്പോൾ ഉത്തരം കറക്റ്റാണ്, ഇന്ത്യ തന്നെയാണ്. ഷാഹിക്ക് you from മലപ്പുറത്താണ്. ശ്രീ, കേരളത്തിൽ ഇലക്ഷൻ സമയത്ത് BJP കണ്ടുപിടിച്ച നമ്പറാണ് 0. യെസ്, ഓക്കെ. കേരളത്തിൽ ഇലക്ഷൻ സമയത്ത് BJP കണ്ടുപിടിച്ച നമ്പർ. ഓക്കെ ഓക്കെ, പൂജ്യമാണ് ആൻസർ. ഷായിക്ക് നെയിം എന്താ? നെയിം ഹസ്ന എന്നാണ്. പുതിയ ആളാണോ? Welcome to live. ചാനലൊന്ന് സബ്ബാക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
കാർത്തുമ്പി, പൂജ്യം കണ്ടുപിടിച്ചത് ബാക്കി സംഖ്യകൾ കണ്ടുപിടിച്ച ആൾ. എങ്ങനെ? പൂജ്യം കണ്ടുപിടിച്ചത് ബാക്കി അല്ല, അങ്ങനല്ല, ഇന്ത്യയാണ്. ബാക്കി സംഖ്യകളൊക്കെ ആരാണാവോ കണ്ടുപിടിച്ചത് അറിയില്ല. ശ്രീ, അവർക്ക് പൂജ്യം സീറ്റാണല്ലോ കേരളത്തിൽ. ഓ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറയട്ടെ. ശ്രീ, അതെന്താടാ ഇന്ത്യ ആയത്? അതൊന്നും എനിക്കറിയില്ല. ക്വസ്റ്റ്യനുള്ള ആൻസർ അതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ എത്ര തരം മാങ്ങ ഉണ്ട്? ഇന്ത്യയിൽ എത്ര തരം മാങ്ങ ഉണ്ട്? മാങ്ങ, മാങ്ങ, മാമ്പഴം. അറിയണവരൊക്കെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, welcome. അഞ്ചാൾക്കാർ ലൈവിലുണ്ട്. അറിയില്ലെങ്കിൽ അറിയില്ല പറയാം, ആൻസർ പറഞ്ഞു തരുന്നതാണ്. നാല് തരം സപ്പോട്ട, കുട്ടുകോണം, നീലസുന്ദരം. നാല് തരം എന്താ ഉദ്ദേശിച്ചത്? അതല്ല ആൻസർ. കാർത്തുമ്പി, നീ വായിക്ക് നോക്കട്ടെ. 7777. കാർത്തുമ്പി, ഇന്നാൾ ഇതന്നെയല്ലേ സംഖ്യ ഉണ്ടായിരുന്നത്? കറക്റ്റ് ആൻസർ അല്ലേ ശ്രീ? ഇതൊക്കെ മാങ്ങകളുടെ പേരാണ് കൊച്ച്. ഓക്കെ, എന്നാൽ എത്ര തരം എന്ന് പറയൂ. ഇന്ത്യയിൽ എത്ര തരം മാങ്ങ ഉണ്ട്? കാർത്തുമ്പി, 22 തരം. നഹി. ശ്രീ, യാ യാ, എന്നാ പറയൂ, ആൻസർ പറയൂ. എട്ട് ആൾക്കാർ ലൈവിലുണ്ട്. ഇന്ത്യയിൽ എത്ര തരം മാങ്ങ ഉണ്ട്? ആർക്കറിയും നോക്കട്ടെ. എട്ട് ആൾക്കാർ ലൈവിലുണ്ട്. ലൈക്ക് അടിക്കട്ടോ. പുതിയ ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എട്ടാൾക്ക് ആർക്കും ഉത്തരം നോക്കാം. ഇന്ത്യയിൽ എത്ര തരം മാങ്ങ ഉണ്ട്? തോറ്റെങ്കിൽ ഓപ്ഷൻ വേണമെങ്കിൽ ഓപ്ഷൻ തരാം. കാർത്തുമ്പി, നിന്നോടൊരു ചോദ്യം. 7777. കാർത്തുമ്പി 7777 എന്നും പറയും. അതന്നെയല്ലേ ഞാൻ പറഞ്ഞത് ശ്രീ. അതിപ്പോൾ ഓരോരോ കീവഴക്കമാവുമ്പോൾ ഒരു തരം മാങ്ങയേ ഉള്ളൂ. അല്ല, ഒരു തരമല്ല, അങ്ങനെയൊന്നുമല്ല. എത്ര തരം ഉണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ. ശ്രീ ഓപ്ഷൻ പറ. ഓക്കെ, 500, 1500, 100, 200. ഇന്ത്യയിൽ എത്ര തരം മാങ്ങയുണ്ട്? 500, 1500, 200, 100.
ഇതിന്റെ ആൻസർ കണ്ടെത്തി വരിക. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാം. ശ്രീ, ഞാൻ പഠിച്ചിട്ടുണ്ട് സോഷ്യൽ സ്റ്റഡീസിൽ. അപ്പോൾ ഓക്കെ കേട്ടോ, ഇപ്പം വരാം. അഫ്നാൻ ഹായ്. Okay okay. ഇതിന്റെ ആൻസർ കണ്ടെത്തുക. ഞാനൊരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. Okay, bye.